ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. നിഷാനും പാത്തും, പാത്തു ഇവിടെ വന്നിട്ടുണ്ട്. നിഷാനും പാത്തും അപ്പുറത്തൊരു മുറിയിൽ കളിക്കുകയാണ്. അവരെ വെറുതെ വിട്ടാൽ പറ്റില്ലല്ലോ. ചെറിയൊരു പണി. ഞാൻ കുറച്ച് മലയാളത്തിലെ പ്രധാനപ്പെട്ട പഴഞ്ചൊല്ലുകൾ ഇവിടെ എഴുതിയിട്ടുണ്ട്. പക്ഷെ എഴുതിയെന്ന് പറഞ്ഞാൽ അണ്ണാൻ മൂത്താലും ഡാഷ് മറക്കില്ല. ചെറിയ ചില ഭാഗങ്ങൾ പൂരിപ്പിക്കാതെ വിട്ടുവെച്ചിട്ടുണ്ട്. ആറ്റിൽ കളഞ്ഞാലും ഡാഷ് കളയണം. ഇടിവെട്ടേറ്റവനെ പാമ്പ് കടിച്ചു എന്നാണ്, പക്ഷെ അവിടെ പാമ്പിന്റെ ഭാഗത്ത് ഡാഷ് ആണ്. ഡാഷ് മുറിയെ പണിതാൽ പല്ല് മുറിയെ തിന്നാം. മല ഡാഷ് പെറ്റു. തനിക്ക് താനും പുരയ്ക്ക് ഡാഷും. അമ്മയെ തല്ലിയാലും ഡാഷ് പക്ഷം. ഡാഷ് പശു പുല്ല് തിന്നില്ല. പശു ചത്താലും ഡാഷ് പുളി പോവില്ല. ഡാഷ് ഗുണം പത്ത് ഗുണം. ഇങ്ങനെ പ്രധാനപ്പെട്ട പഴഞ്ചൊല്ലുകളാണ്. അത് അവർ പൂരിപ്പിക്കണം. അപ്പോൾ ആ പണി പോയി അവർക്കൊന്ന് കൊടുത്താലോ? കമോൺ നിഷാൻ, നിങ്ങൾക്കായിട്ടുള്ളൊരു വർക്കാണിത്. പഴഞ്ചൊല്ലുകളൊക്കെ അറിയാലോ അല്ലേ?
ഇല്ല ഇല്ല.
ഏ അങ്ങനെ പറയാൻ പറ്റില്ല, എന്നാലും കുഴപ്പമില്ല. ഇനിയിപ്പോ അത്യാവശ്യം പഴഞ്ചൊല്ലുകളൊക്കെ നിങ്ങൾക്ക് ആ കുറച്ചൊക്കെ അറിയാലോ. ഇതിൽ ഞാൻ കുറച്ച് പഴഞ്ചൊല്ലുകൾ എഴുതിയിട്ടുണ്ട്. ഇത് പൂരിപ്പിക്കലാണ് നിങ്ങളുടെ ടാസ്ക്. ആദ്യത്തേത് നോക്കിക്കോ, ഇതുപോലായിരിക്കും വിട്ടുപോയിരിക്കുന്ന ഭാഗം. നിങ്ങൾ പൂരിപ്പിച്ച് ആ പഴഞ്ചൊല്ല് പൂർണ്ണമാക്കണം. നിങ്ങൾക്ക് ആരുടെ സഹായം വേണമെങ്കിലും തേടാം. അമ്മ ഉണ്ട്, അക്കച്ചിയുണ്ട്. നിങ്ങൾക്ക് പേന എടുക്കണ ഒരു പേന. നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്തും ചെയ്യാം.
നിങ്ങൾ
ആരുടെയും ഹെൽപ്പ് ഹെൽപ്പ് ചെയ്യാതെ ഉം ഞാൻ കുറച്ച് കഴിഞ്ഞ് വരും, അപ്പോഴത്തേക്കും സെറ്റാക്കിയേക്കണം.
മൂത്താലും
അല്ല അല്ല, ആ
എല്ല് മുറിയെ പണിതാൽ ആ
അത് പറഞ്ഞ.
കഴിഞ്ഞു. ഓക്കെ, ഇനി ശരിയാണോ നോക്കാം. അണ്ണാൻ മൂത്താലും,
സോറി, മരം കയറ്റം മറക്കില്ല.
അതെ, അണ്ണാൻ മൂത്താലും മരം കയറ്റം മറക്കില്ല എന്നതാണ് ശരിയായ ഉത്തരം. പക്ഷെ നീ എന്താണ് എഴുതിയിരിക്കുന്നത്?
മരം കയറ്റം
മരം കയറ്റം, ഇത് മരക്കയറ്റം. What is this? Spelling mistake ഉണ്ട്, അതുകൊണ്ട് അത് ശരിയായി കൂട്ടാൻ സാധിക്കില്ല. സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വന്നു.
പരിപാടിയാ.
സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇല്ലില്ല, കറക്റ്റ് ആയിട്ട് എഴുതണം.
ഇത് പറ്റില്ല. ഞാൻ ഞാനില്ല ഞാൻ ഒഴിവാക്കി.
മലയാളം മലയാളം നന്നായിട്ട് എഴുതണം.
ഞാനില്ല ഞാനില്ല
അല്ല, നിഷാൻ അറിയായിരുന്നു മരത്തിൽ കയറുവാണെന്നുള്ള കാര്യം അവനറിയാം.
ഞാൻ അറിയത്തില്ല.
അത് നമുക്കും അറിയാം അണ്ണാ മരം കയറുമെന്ന്, പക്ഷെ അത് എഴുതുമ്പോ കറക്റ്റ് ആയിട്ട് എഴുതണം.
ഞാൻ ഞാനില്ല മത്സരത്തില്. ഞാനില്ല,
അടുത്തത്, ആറ്റിൽ കളഞ്ഞാലും, പ്ലീസ് എന്നെ ശമിപ്പിക്കല്ലേ, അളന്നു കളയണം.
ഞാൻ പറയത്തില്ലേ.
ശരിയായ ഉത്തരം നിഷാൻ നന്നായിട്ട് എഴുതിയിട്ടുണ്ട്. ഇടിവെട്ടേറ്റവനെ പാമ്പ് കടിച്ചു, ശരിയാക്കിയിട്ടുണ്ട്. പാമ്പ് കടിച്ചു, ശരിയാണ്. എല്ല് മുറിയെ പണിതാൽ പല്ല് മുറിയെ തിന്നാം. എല്ല് അവിടെ എഴുതിയിട്ടുണ്ട്. മല ഡാഷ് പെറ്റു. ആരെയാണ് മല പെറ്റത്?
എലി
അതേ പാത്തു, മല എലിയെ പെറ്റു. തനിക്ക് താനും പുരയ്ക്കെന്ത് വേണം?
തൂണ്.
ആ, തൂണ്. മ- ഏ, തനിക്ക് താനും പുരയ്ക്ക് തൂണ്. അമ്മയെ തല്ലിയാലും
രണ്ട് പക്ഷം.
ഓ, രണ്ട് പക്ഷം. പാത്തുവാണ് ഏറ്റവും മിടുക്കി.
എനിക്ക് വേറെ അറിയില്ല, ഞാൻ പറയത്തില്ല.
നിഷാൻ ഒന്നും അറിയില്ല, പാത്തുവാണ് എല്ലാം എഴുതിയിരിക്കുന്നതെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷം. ഡാഷ് പശു പുല്ല് തിന്നില്ല. എവിടുത്തെ പശു?
അയല.
അയലത്തെ പശു. ശരിയായ ഉത്തരം. അല്ല, അയ്യോ സോറി, അത് തെറ്റാണല്ലോ.
എടാ, പോടാ.
അയലത്തെ അല്ല, നിങ്ങൾ എഴുതിയിരിക്കുന്നത് തെറ്റ്.
ഏ, എവിടുത്തെ പശു?
എന്നെ കൂടെ തെറ്റിച്ചു.
എവിടുത്തെ പശു? ഇവനെ ഇവനാണ് പറഞ്ഞു കൊടുത്തത്.
എന്നാ എന്നാ നീ പറ.
ഇവനാണ് പറഞ്ഞു കൊടുത്തത്. അറബകൻ.
എന്ത് അർപ്പകനോ?
ഇതിന്റെ ഉത്തരം ഏട്ടിലെ പശു ആയിരുന്നു. പക്ഷെ നിങ്ങൾ എഴുതിയത് അയലത്തെ പശുവാണ്.
ഇവനെഴുതിയേ.
അയലത്തെ പശു പുല്ല് തിന്നില്ല എന്നത് തെറ്റാണ്.
B M B M കോടതി.
ഏട്ടിലെ പശു പുല്ല് തിന്നില്ല. പശു ചത്താലും എന്തിന്റെ പുളി പോവില്ല?
മോര് തൈരിന്റെ മോര് പൊട്ടി.
ഉം, തൈരല്ല, മോരാണ്.
മോര്.
തൈരിന്റെ പുളിയുണ്ടെന്നും പറഞ്ഞ് മോരാണ് ഇവിടെ ഉത്തരം. പശു ചത്താലും മോരിന്റെ പുളി പോവില്ല. നിഷാൻ മിടുക്കൻ.
ആ,
ഡാഷ് ഗുണം പത്ത് ഗുണം.
എല്ലു ഗുണം അല്ല, വിത്ത് ഗുണം പത്ത് ഗുണം.
വിത്ത് ഗുണം പത്ത് ഗുണം. നിഷാൻ എല്ല് മുറി അവിടെ വരെ ആയതുള്ളൂ തോന്നുന്നു. വിത്ത് ഗുണം പത്ത് ഗുണം. പത്ത് പഴഞ്ചൊല്ലുകൾ നിങ്ങൾക്ക് തന്നു. പത്തിൽ എട്ടെണ്ണം നിങ്ങൾ ശരിയാക്കിയിട്ടുണ്ട്.
ഒമ്പത്.
ഒമ്പത്.
മരം കയറ്റം ഇല്ല, അതിന്റെ സ്പെല്ലിംഗ് തെറ്റാണ്.
അതെന്നാ മാമ? ഞാൻ ഈ മിഠായി പൊതിയുടെ വീട്
രണ്ട് അയലത്തെ അല്ല, ഏട്ടിലെ പശുവാണ്. അങ്ങനെ നിങ്ങൾക്ക് രണ്ടെണ്ണം തെറ്റിയിട്ടുണ്ട്. പക്ഷെ കുഴപ്പമില്ല, അത് പഠിച്ചാൽ മതി.
രാജിക്കത്ത് കൊടുക്ക്.
നിങ്ങളും ഇതില് എല്ലാം ശരിയാക്കിയിട്ടുണ്ടെന്ന് കരുതുന്നു.
ആ പേര് ഞാൻ mittayippothi രാജി വെച്ചെന്ന് പറ.
ഇതുപോലുള്ള വീഡിയോസുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.
രാജിക്കത്ത് കൊടുക്ക്.
അതുവരെ ബൈ.
ചേട്ടത്തി പാത്തു പെൻ പേര്
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും വിഷമിച്ച് നിൽക്കുന്ന നിഷാനും പാത്തൂനും മറ്റുള്ളവർക്കുമൊപ്പം നേബേ.
എന്നാ കൊടുക്ക്, രാജിക്കത്ത് കൊടുക്ക്. അതേ വരുന്നുണ്ടോ? രാജിക്കത്ത് കൊടുക്ക്.